മലയാള സിനിമയുടെ ആക്ഷൻ സൂപ്പർ സ്റ്റാർ എന്ന പദവിക്ക് അർഹനായ ഒരേയൊരു നടനാണ് മോഹൻലാൽ. നാല് പതിറ്റാണ്ടുകൾക്ക് മുകളിൽ നീണ്ട തന്റെ കരിയറിൽ ഒട്ടനവധി അമ്പരപ്പിക്കുന്ന സ്റ്റണ്ട് സീനുകൾക്ക് കയ്യടി നേടിയിട്ടുള്ള താരം കൂടിയാണ് മോഹൻലാൽ. ഇപ്പോഴിതാ മോഹൻലാലിന്റെ സ്റ്റണ്ട് രംഗങ്ങളിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒന്നാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ പുറത്തിറങ്ങിയ വിഷ്ണുലോകം എന്ന ചിത്രത്തിൽ മോഹൻലാൽ നടത്തിയ സൈക്കിൾ സ്റ്റണ്ട്. ഡൂപ്പില്ലാതെ സൈക്കിളിന് മുകളിൽ തീപന്തവുമായി കമൽ സംവിധാനം ചെയ്ത ചിത്രത്തിൽ സൂപ്പർ താരം നടത്തിയ അവിസ്മരണീയ പ്രകടനം ഇപ്പോൾ വീണ്ടും വൈറലാവുകയാണ്. തരുൺ മൂർത്തി സംവിധാനം ചെയ്ത തുടരും എന്ന ചിത്രം പുറത്തിറങ്ങിയതിന് ശേഷം മലയാളി പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് നായകൻ മോഹൻലാലിന്റെ അത്യുഗ്രൻ പ്രകടനത്തെക്കുറിച്ചാണ്. ഫാമിലി ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രത്തിലെ സൂപ്പർ സ്റ്റാറിന്റെ സംഘട്ടന രംഗങ്ങൾ ആരാധകരെയും സിനിമാ പ്രേക്ഷകരെയും ഒരുപോലെ ആവേശം കൊള്ളിച്ചിരുന്നു. പ്രത്യേകിച്ച് പോലീസ് സ്റ്റേഷൻ രംഗത്തിൽ ഒരു ഡൂപ്പ് പോലുമില്ലാതെ ഒറ്റക്കൈ കുത്തി എടുത്തു ചാടുന്ന ലാലേട്ടനെ എത്ര കണ്ടിട്ടും പ്രേക്ഷകർക്ക് മതിയായിട്ടില്ല. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ വിഷ്ണുലോകത്തിലെ സൈക്കിൾ സ്റ്റണ്ട് പ്രേക്ഷകരുടെ ശ്രദ്ധയാകർഷിക്കുകയാണ്. ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന വീഡിയോയിൽ ഒരു കൈയിൽ തീ കത്തി നിൽക്കുന്ന വളയുമേന്തി മറുകൈ കൊണ്ട് സൈക്കിൾ ഓടിക്കുന്ന മോഹൻലാലിനെ കാണാനാവും. സിംഗിൾ ഷോട്ടായി എടുത്ത സീനിൽ ക്രമേണ സൈക്കിളിന്റെ വേഗം കൂടുന്നതും തീവളയം താരം സ്വന്തം ശരീരത്തിൽ അണിയുന്നതും കാണാം. മുപ്പത്തിനാല് വർഷങ്ങൾക്ക് മുൻപേ റിലീസായ കമൽ ചിത്രത്തിൽ സൂപ്പർ സ്റ്റാർ നടത്തിയ അവിശ്വസനീയ പ്രകടനം ഏറ്റെടുത്തിരിക്കുകയാണിപ്പോൾ സോഷ്യൽ മീഡിയ. എമ്പുരാൻ, തുടരും എന്നീ ചിത്രങ്ങളുടെ അത്യുജ്വല വിജയങ്ങളിലൂടെ മലയാള സിനിമയുടെ ബോക്സ് ഓഫീസ് രാജാവ് ഞാൻ തന്നെയാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് മോഹൻലാൽ. മലയാള സിനിമയിലെ ഏറ്റവും കഴിവുറ്റ സംവിധായകർ ഒരുക്കുന്ന ഒരുപിടി പ്രതീക്ഷയുണർത്തുന്ന ചിത്രങ്ങളും സീനിയർ സംവിധായകൻ സത്യൻ അന്തിക്കാട് ഒരുക്കുന്ന ഹൃദയപൂർവ്വവുമാണ് മോഹൻലാലിൻ്റേതായി തിയേറ്ററിലെത്താനിരിക്കുന്ന പുതിയ ചിത്രം. ഫാമിലി എന്റർടൈനർ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രം അടുത്ത ഓണക്കാലത്ത് തിയേറ്ററിലെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ആരാധകർ ഏറെ കാത്തിരിക്കുന്ന ഹൃദയപൂർവ്വം ടീസർ ഉടനെ പുറത്തിറങ്ങുമെന്നാണ് സൂചന.